ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു പ്ലാന്റിനെ പറ്റിയാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു പ്ലാന്റും ഇതേ ഇനത്തിൽപ്പെട്ട രണ്ട് പ്ലാന്റ്സും കൂടി ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ പേര് ബ്രോക്കൺ ഹാർട്ട് എന്നാണ് നമ്മൾ സാധാരണ അറിയപ്പെടുന്നത്. ഇതിന് വേറെ പേരുകൾ Swiss Cheese plant എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ monstera adansonii എന്നൊക്കെ അറിയപ്പെടുന്നത് കേട്ടോ. ഈ പ്ലാന്റിൻ്റെ പരിചരണം, അതെങ്ങനെ നട്ടുപിടിപ്പിക്കണത്, അതിനെന്തൊക്കെ കെയറിങ് കൂടുതൽ കൊടുത്താലാണ് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നത് എന്നുകൂടി ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതാ ഈ പ്ലാന്റിനെ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഒന്നല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വാളിലോട്ട് പടർത്തി കൊടുക്കാം, അതല്ലെങ്കിൽ നമുക്കത് കൊയർ ട്യൂബിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വാളിലോട്ട് ഇങ്ങനെ പടർത്തി കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് നിന്നോളും. പിന്നെ ഇതുപോലെ തന്നെ ഒരു പോട്ടിൽ നമ്മളൊരു കൊയർ ട്യൂബിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് ഇത് പടർത്തി കൊടുത്താൽ നല്ല ഭംഗിയായിട്ട് തന്നെ നിന്നോളും കേട്ടോ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ ഇതുപോലെ ബുഷിയായിട്ട് ഒരു പോട്ടിൽ തന്നെ നിൽക്കണ വിധത്തിൽ ചെയ്യണമെങ്കിലും അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. പല വിധത്തിൽ നമുക്ക് ഈ ചെടീനെ നട്ടു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ മണി പ്ലാന്റൊക്കെ പോലെ കട്ടിങ്സ് നട്ടു കൊടുത്താൽ മതി, അതിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് പിടിച്ചോളും കേട്ടോ. പിന്നെ ഈ പ്ലാന്റിന് നമ്മൾ നല്ല സൺലൈറ്റ് ഡയറക്റ്റ് കിട്ടുന്ന ഏരിയയിൽ വെക്കരുത്. അത് ഈ പ്ലാന്റിനെ ഡാമേജ് ആക്കും, ഇലയൊക്കെ ചീത്തയായി പോകും, പ്ലാന്റിൻ്റെ ഹെൽത്തിനെ വളരെ മറ്റു ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിലായിരിക്കണം ഈ പ്ലാന്റിനെ പ്ലേസ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ പേരാണ് ഇതിൻ്റെ മോൺസ്റ്ററിൽ പെട്ട ഡെലിസിയോസ എന്നാണ് കേട്ടോ അറിയപ്പെടുന്നത്. ഇതും Swiss Cheese plant എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് തന്നെയാണ്. ഇത് അതിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. അപ്പം ഈ ഇത് നമ്മൾ കോമൺലി കാണുന്ന പ്ലാന്റ്സ് തന്നെയാണ് ഈ വലിയ ലീഫിൻ്റെ ഇത് കേട്ടോ. ഇതിൻ്റെ വലിയ പേരാണ് Swiss Cheese plant തന്നെയാണ്. ഈ ബ്രോക്കൺ ഹാർട്ടും ആ ഇനത്തിൽപ്പെട്ട് തന്നെയാണ്, ഈ വലിയ ലീഫിൻ്റെതും അതേ ഇനത്തിൽപ്പെട്ട് തന്നെയാണ്. അപ്പോൾ monstera ബ്രോക്കൺ ഹാർട്ടിന് monstera adansonii എന്നും അറിയപ്പെടുന്നത്, മറ്റേ വലിയ ലീഫുള്ളതിന് അറിയപ്പെടുന്നത് ഡെലിസിയോസ എന്നാണ് കേട്ടോ. monstera deliciosa എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ അതിൻ്റെ ആ ലീഫിൽ വെള്ള വെരിഗേറ്റഡൊക്കെ ആയിട്ട് വരുന്നതാണ് വെരിഗേറ്റഡ് ഇനത്തിൽ വരുന്നത് കേട്ടോ. വെള്ളയും പച്ചയും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ് വെരിഗേറ്റഡ് എന്നുള്ളതിൽ അറിയപ്പെടുന്നത് കേട്ടോ. വളപ്രയോഗങ്ങൾ വളരെ കുറച്ച് ഞാൻ ചെയ്യാറുള്ളൂ, എങ്കിലും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ പ്ലാന്റ് കിട്ടണം കേട്ടോ. നമുക്ക് ഉണക്ക് ചാണകം അതല്ലെങ്കിൽ എൻ പി കെ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. എൻ പി കെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇലക്കൊക്കെ ഒന്ന് ചുരുളിച്ചൊക്കെ വരുമ്പോൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ.
ഇതുപോലെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ബുഷിയായിട്ട് തന്നെ ഇത്തിരി നീണ്ടൊക്കെ വരുമ്പോൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ദാ ഈ ഒരു കട്ടിങ്സ് ആണ് നട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അതല്ലെങ്കിൽ സ്റ്റെമ്മ് തന്നെ ചെറിയൊരു പീസ് കട്ട് ചെയ്തത് നട്ട് കൊടുത്താലും പിടിച്ചുകൊള്ളുണ്ട് ഈ പ്ലാന്റ്. വളരെ ഭംഗിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഗ്രീനിഷ് കളറ് കാരണം നല്ല ഭംഗിയായിട്ട് നിന്നോളും ഇത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നല്ല ഇലക്കൊക്കെ മഞ്ഞപ്പൊക്കെ വരണമെങ്കിൽ സൺലൈറ്റ് കൂടിയെന്നാണ് അർത്ഥം. പിന്നെ നമ്മൾ നട്ട് കൊടുക്കുന്ന പോട്ട് മിക്സ് എപ്പോഴും വെള്ളം കെട്ടിക്കിടക്കാത്ത രീതിയിലുള്ളതായിരിക്കണം കേട്ടോ. അതിപ്പോഴും ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇത് കണ്ടില്ലേ എന്ത് ഭംഗിയായിട്ട് നിൽക്കണതല്ലേ. ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ കട്ടിങ്സ് സൈഡ് പറഞ്ഞ മുളപ്പ് വന്നിക്കുന്നത് അത് നമ്മുടെ നമ്മൾ മണി പ്ലാന്റിൻ്റെ കണ്ടിട്ടില്ലേ, ഇടയിൽ നിന്നൊക്കെ ഇങ്ങനെ ഓരോ നോട്ട്സ് ചെയ്യുന്ന മുളപ്പ് വരണ കാണാം. അതുപോലെ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ നമുക്ക് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.